യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം തിരുവചനം. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക എന്ന് കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നിനെയും കുറിച്ച് അഹങ്കരിക്കാനില്ല. എല്ലാം ദൈവകൃപയാലാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർ പ്രശംസിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ മഹത്വം കൊടുക്കരുത്. കർത്താവിൻ്റെ കൃപയാൽ നമ്മളെല്ലാം ചെയ്തു പോകുന്നു. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരാൾ നന്നായിട്ട് പറയുന്നു, അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് പറയണം. നിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരാൾ പുകഴ്ത്തി കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറയണം. സമ്പത്ത്, കഴിവുകൾ എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിന് മഹത്വം നൽകണം. ആരും ഒന്നിനെയും പ്രതി അഹങ്കരിക്കരുത്. എളിമയുടെ തലത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ എന്തിനെക്കുറിച്ചാണ് നീ അഹങ്കരിക്കുന്നത്? അതേത് നിമിഷം വേണേലും നിന്നിൽ നിന്ന് മാറി മറഞ്ഞു പോകാം. അതുകൊണ്ട് എപ്പോഴും ഒരു ചിന്തയുണ്ടാകണം, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഞാനിപ്പോൾ എന്തായിരിക്കുന്നോ അതായിരിക്കുന്നത്. ഈ ഒരു പൗലോസ്ലീഹയൊക്കെ പറയുന്നത് അതുകൊണ്ടാണല്ലോ, ഞാൻ എന്തായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ്. ഈ ഒരു ബോധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അഹങ്കാരം കൈവെടിഞ്ഞ് എളിമയോടുകൂടെ നമുക്ക് ജീവിക്കാം. അപ്പോൾ ദൈവം നമ്മളെ ഉയർത്തും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. എളിമയുള്ളവരെ ഉയർത്തുന്ന ദൈവമേ, എളിമയോടുകൂടെ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും എളിമ നൽകി അനുഗ്രഹിക്കണമേ. യേശുനാമത്തിൽ അതിനായി ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.